Bank of Baroda Cherupuzha ശാഖയുടെ നേതൃത്വത്തിൽ കിസാൻ പക്വാഡ രണ്ടായിരത്തി ഇരുപത്തിനാല് കർഷക ക്ഷേമ പദ്ധതികളുടെ അവതരണം നടന്നു. പാടിയോട്ടുചാലിൽ സംഘടിപ്പിച്ച പരിപാടി CHERUPUZHA ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലൈസമ്മ പനയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
ദേശസാൽകൃത ബാങ്കായ ബാങ്ക് ഓഫ് ബറോഡ CHERUPUZHA ശാഖയുടെ നേതൃത്വത്തിൽ കിസാൻ പക്വാഡ രണ്ടായിരത്തി ഇരുപത്തിനാല് കർഷക ക്ഷേമ പദ്ധതിയുടെ അവതരണം നടന്നു. പാടിയോട്ടുചാലിൽ സംഘടിപ്പിച്ച പരിപാടി CHERUPUZHA ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലൈസമ്മ പനയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
കാലാവസ്ഥ വ്യതിയാനം മൂലം കൃഷിക്കാരുടെ വിളകൾ കൃഷിഭൂമിയിൽ നശിച്ചു പോകുന്ന ഒരവസ്ഥ. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇപ്പം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗജീവികളുടെ ശല്യം. ഇവയെല്ലാം എന്നും കർഷകർക്ക് ഒരു ബുദ്ധിമുട്ടിന് കാരണമാവുകയാണ്. ഈ അവസരത്തിലാണ് സർക്കാരിന്റെ വിവിധ സബ്സിഡിയോട് കൂടിയ പ്രോജക്റ്റുകൾ ഇവിടെ അവതരിപ്പിക്കുന്നതിനായി ബാങ്ക് ഓഫ് ബറോഡ തയ്യാറായിരിക്കുന്നത്. എന്തുകൊണ്ടും ഈ പ്രോജക്റ്റുകൾ കർഷകർക്ക് ഏറെ ആശ്വാസകരമായിരിക്കും.
Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് അംഗം പുഷ്പ മോഹൻ അധ്യക്ഷത വഹിച്ചു. Bank of Baroda business development head Aneesh Kumar Keshavan ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു.
ഗവൺമെൻറ്റിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ് ഉണ്ട്. ആ, ഇപ്പോഴും പലരും അത് യൂസ് ചെയ്യുന്നില്ല. ഇപ്പോൾ P M S B Y പോലുള്ള P M J J B Y, A P Y, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പി എം എസ് ബി വൈക്ക് ഇരുപത് രൂപ കൊടുത്താൽ മതി. ഈ ഇരുപത് രൂപ മുടക്കിയ ഒരു പി എം എസ് ബി പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ആർക്ക് വേണം എടുക്കാവുന്നതാണ്. പക്ഷേ ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ വെറും മുപ്പത്താറ് കോടി പേര് മാത്രമേ അത് എടുത്തിട്ടുള്ളൂ. ഇപ്പം എന്തെങ്കിലും കാരണവശാൽ ഒരു അപകട മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നോമിനിക്ക് രണ്ട് ലക്ഷം രൂപ ഗവൺമെൻറ് കൊടുക്കും, അദ്ദേഹം ഈ ഇരുപത് രൂപയുടെ P M S B Y എടുത്തു കഴിഞ്ഞാൽ. പക്ഷേ ഈ അവബോധം പലർക്കും ഉണ്ടായിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും എടുക്കണം. അതുപോലെ തന്നെ P M J J B Y എന്ത് തരത്തിലുള്ള മരണം സംഭവിച്ചാലും നോമിനിക്ക് രണ്ട് ലക്ഷം കിട്ടുന്നതാണ്. നാനൂറ്റി മുപ്പത്താറ് രൂപയാണ് അതിന് ചാർജുള്ളൂ. ഇതെല്ലാം ഗവൺമെൻറ് സ്കീംസാണ്.
ബിനോജ് ഭാസ്കരൻ ബാങ്ക് വായ്പാ നയ വിശദീകരണവും Agriculture Infrastructure Fund Kannur coordinator Jithin സർക്കാർ പദ്ധതികളുടെ അവതരണവും നടത്തി. Kannur main branch chief manager K Dilshop, Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആർ രാധാമണി, CHERUPUZHA കൃഷി officer Anju Raveendran, S N G V Farmers Producer Company Limited director V P Dasan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാടിയോട്ടുചാൽ unit secretary K Sasidharan, Kalichamaram branch manager S Parvathy, Payyanur branch senior manager James കുട്ടി എന്നിവർ പ്രസംഗിച്ചു. കൃഷി അനുബന്ധ മേഖലകളിൽ മികവ് തെളിയിച്ച കെ വി ജിജീഷ്, ജോസ് കണിപ്പള്ളി, എൻ കെ ശശിധരൻ എന്നീ കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. C C net news, Padiyottuchal.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.